നമസ്കാരം. സംസ്ഥാനത്ത് വിവിധ police സ്റ്റേഷനുകളിൽ മോഷണ കേസുകൾ ഉൾപ്പെട്ടിട്ടുള്ള പ്രതിയെ തിരുവല്ല police വിദഗ്ധമായി കുടുക്കി. ഇടുക്കി മാങ്കുളം വിരിപ്പാറ ഏഴാട്ട് വീട്ടിൽ AJ Thomas ആണ് അറസ്റ്റിലായത്. ജില്ലാ police മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശപ്രകാരം തിരുവല്ല DYSP PS അഷാദിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇയാളെ തന്ത്രപരമായി വലയിലാക്കിയത്. മാങ്കുളത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. 2022-ലും കഴിഞ്ഞ വർഷവും തിരുവല്ല സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് മോഷണ കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട്. 2022 മെയ് 8-ന് പുലർച്ചെ 4 മണിക്ക് ശേഷം തിരുവല്ല ചിലങ്ക ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ പ്രവർത്തിക്കുന്ന അതുൽ ജോൺ ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള മിഡാസ് ബ്യൂട്ടി മാർട്ടിൽ കയറി 24,000 രൂപയും മോഷ്ടിച്ചു. കഴിഞ്ഞ വർഷം ജൂൺ 3-ന് രാത്രി 9:30-ന് ശേഷം സ്വകാര്യ ബസ് സ്റ്റാൻഡിലെ കരിമിന്റെ ആൽഫ ഷോപ്പിംഗ് സെന്ററിൽ കയറി 1,40,000 രൂപയെടുത്തു. മോഷണം നടന്ന സ്ഥലങ്ങളിൽ ശാസ്ത്രീയ അന്വേഷണ സംഘവും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. CCTV ദൃശ്യങ്ങളും മറ്റും police പരിശോധിക്കുകയാണ്. തുകലശ്ശേരി NC കരീമിന്റെ ഉടമസ്ഥതയിലുള്ള കടയുടെ ഷട്ടറിന്റെ താഴുകൾ തകർത്ത് ഉള്ളിൽ കടന്ന പ്രതി അലമാരയുടെ വലിപ്പിൽ സൂക്ഷിച്ച പൈസ എടുക്കുകയായിരുന്നു. ക്യാഷ് കൗണ്ടറിൽ കുടത്തിൽ വെച്ച 49,000 രൂപയും വലിപ്പിൽ സൂക്ഷിച്ച 91,000 രൂപയും ഉൾപ്പെടെ ആകെ 1,40,000 രൂപ മോഷ്ടിച്ച് കടക്കുകയായിരുന്നു. ആദ്യത്തെ കേസിൽ മോഷ്ടാവിനെ കണ്ടെത്താനാവാതെ അന്വേഷണം താൽക്കാലികമായി police നിർത്തിവെച്ചു. ഈ കേസിൽ പ്രതിയിലേക്ക് എത്തുന്നതിന് സഹായകമാകുന്ന വിധം ശാസ്ത്രീയ തെളിവുകൾ ലഭ്യമായതിനെ തുടർന്ന് ജില്ലാ police മേധാവിയുടെ നിർദ്ദേശപ്രകാരം പുനരന്വേഷണം പ്രത്യേക സംഘം ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. Police inspector BK Sunilkrishnan, SI Anoop Chandran, SCOPമാരായ അഖിലേഷ്, MS Manoj Kumar, Anwar Shah, CPO Avinash Vinayakan എന്നിവരാണ് സംഘത്തിലെ അംഗങ്ങൾ. മോഷണം പതിവാക്കിയ ഇയാൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ അന്വേഷണം നടന്നുവരികയാണ്.